നമസ്കാരം. നമ്മൾ പലർക്കും നമ്മളുടെ വാഹനങ്ങളുമായി വലിയ വൈകാരികമായ ബന്ധങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര പഴകിയാലും ശരി നമ്മളുടെ സന്തത സഹചാരിയായിരുന്ന വാഹനങ്ങൾ നമ്മൾ എപ്പോഴും നമ്മോടൊപ്പം തന്നെ ചേർത്ത് നിർത്താൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കാലപ്പഴക്കം എത്ര ചെന്നാലും ശരി ആ വാഹനങ്ങളുമായുള്ള ഒരു വൈകാരിക ബന്ധം ഇനി അതുകൊണ്ട് തന്നെയാണ് വളരെ വളരെ വിൻറ്റേജ് മോഡലുകളിലുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പല മലയാളികളും അതിനെ ചേർത്ത് പിടിക്കുന്നതും അത് വീണ്ടും റീടെസ്റ്റ് ചെയ്ത് ചെയ്ത് ഉപയോഗിക്കുന്നതുമൊക്കെ തന്നെ. എന്തായാലും ഇപ്പോൾ അവർക്കൊരു വലിയ തിരിച്ചടി വന്നിരിക്കുകയാണ്. 20 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ ഇനി കൂടുതൽ പണം ചെലവാകുമെന്നതാ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. 20 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് രജിസ്ട്രേഷൻ പുതുക്കുന്നതിനായി ഇനി 2000 രൂപയാണ് ഫീസായി നൽകേണ്ടത്. നേരത്തെ ഇത് വെറും 500 രൂപ മാത്രമായിരുന്നു. അതേസമയം ഇത്തരത്തിലുള്ള 4 ചക്ര വാഹനങ്ങൾക്ക് ഇനി 10,000 രൂപയാണ് നൽകേണ്ടത്. നേരത്തെ ഇത് കേവലം 800 രൂപ മാത്രമായിരുന്നു. 12% വർധനവാണ് ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ളത്. റോഡ് ടാക്സ് അടക്കമാണ് പുതിയ തുക നൽകേണ്ടി വരിക. എന്തായാലും 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് കേന്ദ്രം നേരത്തെ തന്നെ ഫീസ് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. എന്തായാലും കേന്ദ്രത്തിൻ്റെ തീരുമാനം സംസ്ഥാന സർക്കാരും ഈ ഒരു വിഷയത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ് എന്നുകൂടി നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി പറയണം. പഴയ വാഹനങ്ങളുടെ നികുതി കഴിഞ്ഞ ബജറ്റിൽ സംസ്ഥാന സർക്കാർ 50% ഉയർത്തിയിരുന്നു. ഇതിന് പുറമെയാണ് ഈ ഫീസ് വർധന കൂടി. ഇതിൻ്റെ നേട്ടം സംസ്ഥാന സർക്കാരിന് തന്നെ ആയിരിക്കുമെന്ന വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓട്ടോയുടെ രജിസ്ട്രേഷൻ, അതായത് ഓട്ടോറിക്ഷകളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ ഇനി 5000 രൂപ ആണ് നൽകേണ്ടി വരിക. പുതുക്കിയ നിരക്ക് ഈ ടാക്സി മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന തരത്തിലേക്കുള്ള പരാതികളും ഉയർന്നു വരുന്നുണ്ട്. വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kerala state auto taxi light motor workers federation, അത് CITU തന്നെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്, അവർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും സെക്കൻഡ് ഹാൻഡ് കാർ വിപണിയെയും നിരക്ക് വർധന വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കുമെന്ന ഒരു വിമർശനം കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ വൈകാരിക ഇഴകെടുപ്പമുള്ള നമ്മുടെ പഴയ വാഹനങ്ങൾ അതിനി നമ്മളോടൊപ്പം തന്നെ ചേർത്ത് നിർത്തി അത് റീ രജിസ്ട്രേഷൻ ചെയ്ത് പുതുക്കി പുതുക്കി നമ്മളോടൊപ്പം വീണ്ടും ചേർക്കുന്നതിന് നമ്മുടെ ആളുകൾക്ക് ഇനി വലിയ വില കൊടുക്കേണ്ടി വരും എന്ന ഒരു വസ്തുതയാണ് ഈ ഒരു വാർത്തയിലൂടെ പുറത്തു വരുന്നത്.